ഞാനിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ കൊടുക്കണം കൊടുക്കണം നോക്കണം, എപ്പോഴാ കിട്ടുക എപ്പോഴാ കിട്ടുക എന്നുള്ളത്. കഴിച്ചോളൂ കഴിച്ചോളൂ.
നമ്മൾ മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ആപ്പിൾ ഇട്ടു.
ആപ്പിൾ പോയി, നല്ല കട്ടെ.
ഓക്കെ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്
ഇന്ന് നമ്മളൊരു ഹെൽത്തി സാലഡ് കേട്ടോ.
ഒരു സാലഡാണ്, ഹെൽത്തി സാലഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ അച്ഛാ.
ഇത് ജീരകം സ്വല്പം, ഒരു അര ടീസ്പൂൺ ജീരകമാണ്.
ആഹാ,
അത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചത്.
ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടത്. ഓക്കെ.
ഇത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതേമാതിരി ഒരു ടീസ്പൂൺ നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഫ്ലേക്ക് കേട്ടോ.
ആ, കുരുമുളക് പൊടി, ആ, ചില്ലി ഫ്ലേക്സ്, പിന്നെ ഇത് ഉപ്പാണ് കേട്ടോ.
പിന്നെ ഉപ്പ്, പിന്നെ ഒരു ആപ്പിളുണ്ട്, ഒരു ഉള്ളിയുണ്ട്, പിന്നെ നമ്മളിത് കുക്കുംബർ, പിന്നെ ഇതാ കേർഡ് മിൽക്ക്.
ഓക്കെ. ആ, ആപ്പിള്, ഉള്ളി, കുക്കുംബർ. ഓക്കെ, ഇത് കേടാണ് അല്ലേ?
അത് ഇത് പുളിയില്ലാത്തതാണ്, വളരെ പുളി കുറഞ്ഞ തൈര്.
തൈര്. ആ, പുളിയില്ലാത്ത തൈരാണ്, നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ ആണ് കേട്ടോ.
അതെ,
പിന്നെ സ്പോൺസേഡ് വീഡിയോ ഒന്നുമല്ല.
ആ
ഓക്കെ ഓക്കെ, അപ്പോൾ എന്നാൽ
നമുക്കതാ കിട്ടിയത്, മേടിച്ചു കൊണ്ടുവന്നു.
കിട്ടിയത് കൊണ്ട് വാങ്ങി. അപ്പം ഈ ഇങ്ങനത്തെ തൈരില്ലെങ്കിൽ സാധാ തൈര് ഉപയോഗിക്കാവോ?
തീർച്ചയായിട്ടും ഇത് കിട്ടിയില്ല വെച്ചാൽ സാധാ തൈര്, അല്ലാണ്ട് പുളി പാടില്ല.
സാധാ തൈര്.
പുളി ഓവറാകുമ്പോഴേ ഒരു പ്രശ്നം വരും കേട്ടോ.
ആഹാ, ഓക്കെ. സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ മൂന്ന് സാധനത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് ഈ കുക്കുംബർ കേട്ടോ.
അപ്പോൾ ആദ്യം എന്താ? ഓക്കെ, ആപ്പിളും ഉള്ളിയും ഇതും കുക്കുംബറും കട്ട് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ, ഏത് ഷേപ്പിലാണ് വേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. ഗൈസ്, നമ്മളിതാ കുക്കുംബർ കട്ട് ചെയ്യണേ. ഇതാ ആദ്യം നമ്മൾ നടുവേ കീറും. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഞാനൊരു പീസ് എടുത്ത് കാണിക്കുന്നുണ്ട് ഗൈസ്. ഇതാ ഇതുപോലെ. ഓക്കെ, ഇത് ഞാൻ തിന്നു.
ബാക്കി സാലഡിലേക്ക് പോലെ
അതെ, ഓക്കെ. ഇതാ നമ്മൾ കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാം സെപ്പറേറ്റ്ലി കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളിതിന് ആപ്പിൾ കട്ട് ചെയ്യണം കേട്ടോ. ഇതാ ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഉള്ളി നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ആപ്പിളായി, കുക്കുംബറായി, നമ്മുടെ ഉള്ളി ആയിട്ടുണ്ട്. അപ്പം ഇനിയാണ് ബാക്കി പരിപാടികൾ. നമ്മൾ മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ ആപ്പിൾ ഇട്ടു.
ആപ്പിൾ പോയി,
ഓക്കെ, നെക്സ്റ്റ് ഇതാ കുക്കുംബർ ഇടുന്നു.
കുക്കുംബർ പോയി, ഉള്ളിയും പോയി കേട്ടോ.
ഓക്കെ, നമ്മൾ ഉള്ളി ആഡ് ചെയ്തു. നമ്മളെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ വെച്ചാൽ
നമ്മൾ ഈ പൗഡർ മാറ്റി വെച്ചിട്ടുള്ള നാലെണ്ണം ജീരകം.
അടുത്തതായിട്ട് നമ്മൾ തൈരാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇതാ.
ഇത് തീരെ പുളി കാണില്ല കേട്ടോ, വളരെ പുളി തൈരാണ്,
ഓക്കെ, പുളിയില്ലാത്ത തൈരാണേ.
നല്ല കട്ടെ.
ഇതാ തൈര് ആഡ് ചെയ്തു കേട്ടോ. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മസാലകൾ ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, പോരട്ടെ. ആ, ആഡ് ചെയ്തോളൂ ഓരോന്നോരോന്നായിട്ട്. ആദ്യം ആഡ് ചെയ്യുന്നത് എന്താ?
ആദ്യം ഉപ്പ് തന്നെ ഇടുക കേട്ടോ.
ഓക്കെ, ആദ്യം മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉപ്പ് തന്നെ പോരട്ടെ. ഉപ്പിട്ടു.
ജീരകപ്പൊടി ഇട്ടു,
ഓക്കെ, നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച ജീരകപ്പൊടി ആഡ് ചെയ്തു.
കുരുമുളക് പൊടി ആഡ് ചെയ്തു,
ഓക്കെ, നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യാണ്. ഓക്കെ, അടുത്തത് ചില്ലി ഫ്ലേക്സ് ആണ്.
അത് ചില്ലി ഫ്ലേക്സ്.
ഓക്കെ, ഇതാ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്തു കേട്ടോ. ഇനിയാണ് നമ്മുടെ മിക്സിങ് നടക്കാൻ പോകുന്നത്. നമ്മൾ മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ ഇതെല്ലാം കറക്റ്റായിട്ട് മിക്സായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
അതെ,
മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതാ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ടേസ്റ്റിംഗ് ആണേ. ഇനി ടേസ്റ്റിംഗ് ആണ്. ഓക്കെ, രണ്ടാളും കഴിച്ചു നോക്കൂ.
ഞാനിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ കൊടുക്കണം, എപ്പോഴാ കിട്ടാറുള്ളത്? കഴിച്ചോളൂ കഴിച്ചോളൂ,
ആ, തുടങ്ങാം. കഴിച്ചോളൂ, കഴിച്ചു നോക്കൂ.
ഞാൻ കഴിച്ചേക്കാം. അടിപൊളി.
മമ്മി ടേസ്റ്റ് ചെയ്യൂ. അടിപൊളിയാ.
ആ ഒന്നിൻ്റെയും മൂന്നിൻ്റെയും ആപ്പിളിൻ്റെയും എല്ലാവരും കൂടി ഫ്ലേവറാണ് കയറുന്നത്.
ഓക്കെ, ഞാനും ഒന്ന് കഴിച്ചു നോക്കാം. അയ്യോ വീണു. ഇല്ല. ആ വാ, സൂപ്പർ.
ആപ്പിൾ
കൊള്ളാം. അയ്യോ ആപ്പിൾ പോയോ? ആപ്പിളെ. ഓക്കെ, എന്താണ് കേട്ടോ അതിലുള്ള ആപ്പിളാണേ.
അടിപൊളി.
കൊള്ളാം, സൂപ്പർ.
വെറുതെ ഇരുന്ന് കഴിക്കാം.
അതെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഇത് ചോറിനകത്ത് കിട്ടും സംശയമാണ്, അതിന് മുമ്പേ തീർന്നു പോകും.
അതെ, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവരും
ഇനി ഇത് തൊടരുതേ.
ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ടാളും ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.